ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഏതൊരു കാര്യങ്ങളും ഒരു സമയപരിധിക്കുള്ളിൽ തീരണം. ഏതൊരു കാര്യങ്ങളും തുടർന്നാൽ അത് തീരും എന്നുള്ള ആ ഒരു കാര്യമുള്ളതുകൊണ്ട് മാത്രമാണ് അത് ഭംഗിയായി തോന്നുന്നത്. അത് തുടർന്നിങ്ങനെ പോകുമ്പോൾ അത് വിരസമായി തോന്നും. അപ്പോൾ ഇത് ചെറിയൊരു കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതിനെക്കുറിച്ച് ഒരുപാട് വിശദീകരിച്ച് പറയേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ എന്തായാലും നിങ്ങൾ വിശദമായിട്ടൊരു വീഡിയോ പറയും. കാരണം അത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. കാരണം ഇപ്പോഴത്തെ പുതിയ തലമുറയുടെ ആ ഒരു രീതിക്കനുസരിച്ചിട്ട് അത് പറയണമെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ അത് സാവധാനം നമുക്ക് ഒരു വീഡിയോയിൽ കേൾക്കാം. അപ്പോൾ ഇന്നിപ്പോൾ റിച്ചാർഡ് നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് പോയ തിങ്കളാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ആദ്യം അവന് വേണ്ടിയിട്ടുള്ള ആ പാലാണ് ഞാൻ കാച്ചി വെച്ചത്. പിന്നെ കാപ്പിയും ഇടുന്നുണ്ട്. കാരണം അവന് പാലാണോ കാപ്പിയാണോ കൊടുക്കേണ്ടത് വേണ്ടത് എന്നെനിക്കറിയില്ല. അപ്പോൾ രണ്ടും ഇട്ട് വെച്ചേക്കാം. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ട് പോകില്ല. കാരണം ആറര ആറേ മുക്കാലിനുള്ളിൽ ആളിവിടെ നിന്ന് ഇറങ്ങും. പണ്ട് സ്കൂളിൽ പോകുന്ന സമയം ഇത് തന്നെയായിരുന്നു. അന്നും പാല് കുടിച്ചിട്ട് മാത്രമാണ് മൂന്നാളും സ്കൂളിലേക്ക് പോണത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് പൊതിഞ്ഞാണ് കൊണ്ടുപോണത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു പതിനൊന്ന് മണിക്കെന്തോ ബ്രേക്ക്ഫാസ്റ്റ് അത് കഴിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് വീട്ടിലേക്കാണ് വരണത്. ഉച്ചവരെയല്ലേ സ്കൂളുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വന്നിട്ട് ലഞ്ച് കഴിക്കും. അങ്ങനെ ആയിരുന്നു സ്കൂളിൻ സ്കൂൾ കാലഘട്ടങ്ങൾ. അപ്പോൾ അതുപോലെ ഒരു കാലഘട്ടമാണിത്, ആ സമയം തന്നെയാണ്. അപ്പോൾ പാല് മാത്രമേ കുടിക്കുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത കേട്ടോ. അപ്പോൾ ഞാൻ പാല് കാച്ചിട്ടുണ്ട്. പിന്നെ പഴം, പിന്നെ ആ ചോക്കോ പയ്യൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ അവന് ഇഷ്ടമാണ് രാവിലെ കഴിക്കാൻ. അപ്പോൾ ഏതെങ്കിലും കഴിച്ചിട്ട് പോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് കാപ്പിയുടെ ആ വെള്ളം കാപ്പിപ്പൊടി ഇടുന്നതിന് മുമ്പ് കുറച്ച് എൻ്റെ ഗ്രീൻ ടീക്കകത്തേക്ക് ഒന്നിടും കേട്ടോ. അപ്പോൾ റിച്ചാന് വേണ്ടിയിട്ടൊക്കെയാണ് ഗ്രീൻ ടീ കൂടുതലായിട്ട് മേടിച്ചതെങ്കിൽ അവനതൊന്നും കഴിക്കണില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് ഇപ്പോൾ കഴിച്ച് തീർക്കണത്. അപ്പോൾ ബാക്കിയുള്ളതിനകത്തേക്ക് കാപ്പിപ്പൊടിയിട്ട് ഇനി അതിനകത്തേക്ക് ഇത്തിരി പഞ്ചസാരയും കൂടി ഇടണം. അപ്പോൾ ഇത്രയുള്ള രാവിലെ അവൻ പോകുന്നതിന് മുമ്പായിട്ടുള്ള, അല്ലാതെ ഫുഡൊന്നും നമ്മൾ ഉണ്ടാക്കണ്ട. ഫുഡ് ഉണ്ടാക്കിയാലും അവൻ കഴിക്കില്ല. രാത്രി വരുമ്പോൾ വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് വരണത്. ഏഴരക്കുള്ളിലെത്തും. ബസ്സിൻ്റെ ആ ഒരു ചിലപ്പോൾ ഇത്തിരി ലേറ്റാവും അങ്ങനെയൊക്കെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഡിന്നറ് കൊടുക്കണം. വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഇത് ചായ വേണമെന്ന് പറഞ്ഞാൽ ചായ കൊടുക്കും. ഇപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഇന്നിപ്പോൾ ബുധനാഴ്ച രാവിലെ അവൻ പോയിട്ടുണ്ട്. പാലിൻ്റെ അകത്ത് എന്തെങ്കിലും ഒന്നും ഇടാതെ അവൻ കുടിക്കില്ല. അതുകൊണ്ട് മൈലോ ഇട്ടിട്ടുണ്ട്. ഇനി അതവിടെ ഇങ്ങനെ ഞാൻ ഒരു നെറ്റ് വെച്ചിട്ട് മൂടി വെക്കും. കാരണം അത് ഒന്നിരുന്നിട്ട് തണുക്കട്ടെ, അവന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കുടിച്ചിട്ട് പോകണം. അങ്ങനെ ഊതി ഊതി കുടിക്കാനുള്ള നേരമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വെക്കും. അവൻ കുളിച്ചിറങ്ങുന്ന സമയത്ത് അത് അരിച്ചങ്ങോട്ട് കൊടുക്കും. അപ്പോൾ അരിപ്പയൊക്കെ റെഡിയാക്കി അവിടെ വെച്ചേക്കും. അങ്ങനെ ദേ പോകാൻ ഇറങ്ങി കേട്ടാ.
അണ്ണാടാ.
ഒരു ഉപകാരമായി, ഉപയോഗമായി.
പോയിട്ട് വരട്ടെ. അനുഗ്രഹമൊക്കെ വേണം.
ആ അനുഗ്രഹം അനുഗ്രഹം അനുഗ്രഹം.
ഓക്കെ. അപ്പോൾ പാലിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചോക്കോ പൈയും പഴവും എടുത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ ചോക്കോ പൈ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ കുറേയധികം ക്ലീനിങ് വർക്കുകൾ എനിക്ക് മുടങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. നമ്മളുടെ ഓണത്തിൻ്റെ ഈ ഒരാഴ്ച ചെയ്തുകൊണ്ട് തന്നെ മറ്റുള്ള പണികളായിരുന്നല്ലോ കൂടുതൽ. അപ്പോൾ അങ്ങനെയുള്ള ക്ലീനിങ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഞാൻ ആദ്യം, അതായത് നമ്മൾ ഫുഡ് ഉണ്ടാക്കൽ കാര്യങ്ങൾ എന്തായാലും നമ്മൾ ചെയ്യും, അത് നമുക്ക് കഴിക്കണമല്ലോ. പക്ഷേ ആദ്യം അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണമായി, പിന്നെ നമ്മുടെ ക്ലീനിങ് വർക്കുകൾ നടക്കൂലെന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ അങ്ങനെ കുറേ അധികം ദിവസമായിട്ട് അതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഏതായാലും ക്ലീനിങ് വർക്ക് ആദ്യം തന്നെ ചെയ്തിട്ട് പിന്നെ നമ്മൾ എത്ര തളർന്നാലും നമ്മൾ കുക്കിങ് ചെയ്യും എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതാണ് ഇന്നിപ്പോൾ ആദ്യം ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ക്ലീനിങ് വർക്കുകൾ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിചാരിച്ച് ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ടെന്നൊന്ന് നോക്കണം. കാരണം നമ്മൾ ഓണത്തിൻ്റെ കുറേ കറികൾ കാര്യങ്ങൾ പായസം അതും ഇതൊക്കെ എടുത്ത് ഫ്രിഡ്ജിലങ്ങനെ കയറ്റി നിറച്ച് വെച്ചേക്കണേണ്. അപ്പോൾ എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് ഇത് എന്തൊക്കെയാണെന്ന് തുറന്ന് നോക്കുക എന്നുള്ളത്. കുനിഞ്ഞ് നിന്നിട്ടത് കുറച്ചധികം നേരം നോക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്, മടിയാകും. അപ്പോൾ സമാധാനമായിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്തെ കാഴ്ചകൾ വൃത്തിയായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊക്കം കുറഞ്ഞ ഒരു സ്റ്റൂളിട്ടിട്ട് അതുമേലെ ഇരുന്ന് ഫ്രിഡ്ജങ്ങ് തുറന്ന് വെച്ചിട്ട് നോക്കാം. കാരണം ഇത്തിരി നേരം ഫ്രിഡ്ജ് തുറന്ന് വെച്ചാൽ മാത്രമേ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും കുറച്ച് തണുപ്പ് പോകും, അത് കുഴപ്പമില്ല. എങ്കിലും സാധനങ്ങൾ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ താഴ്ന്നിരിക്കുന്നതുകൊണ്ട് തന്നെ മുകളിലേക്കും ഉള്ളിലൊക്കെ അകത്തേക്കൊക്കെയുള്ള സാധനങ്ങൾ നമ്മുടെ കണ്ണിൽ പെടും. അല്ലാതെ നമ്മൾ കുനിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നടുവേദന എടുക്കണതല്ലാതെ കാര്യങ്ങളൊന്നും നമുക്ക് പെട്ടെന്ന് കയ്യിൽ കിട്ടൂല. അപ്പോൾ ഇത് നല്ലൊരു പരിപാടിയാണ്. ഇങ്ങനെ ഒരു കുഞ്ഞ് സ്റ്റൂള്, പൊക്കം കുറഞ്ഞ സ്റ്റൂൾ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ താഴെയുള്ളതും മുകളിലുള്ളതും ഉള്ളിലുള്ളതും ഒക്കെ നമുക്ക് കിട്ടും. അങ്ങനെ ദേ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കുറേ സാധനങ്ങൾ അങ്ങനെ എടുത്ത് വെക്കണേന് കേട്ടോ. അപ്പോഴാണ് കുറച്ച് ക്യുക്കുംബർ പപ്പ കുറേ അധികം ദിവസം മുൻപ് ചില്ലറ ഇല്ലാഞ്ഞിട്ട് മേടിച്ച സാധനം അത്. അത് ഓണത്തിന് ഒരാഴ്ച മുമ്പ് മേടിച്ച് വെച്ചേക്കുന്നത്. പക്ഷേ അത് റോജറിനൊന്നും കൊടുക്കാനും കൂടി പറ്റിയില്ല. അത് പെട്ടുപോയി അതിൻ്റെ ഉള്ളിലേക്കേ, നമ്മൾ കാണൂല. ഇന്നിപ്പോൾ അതൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നേരത്തെ തന്നെ റൂബിക്കുള്ള ചിക്കനും പിന്നെ കുറച്ച് കറികളും എല്ലാം എടുത്ത് വെച്ച്. അപ്പം ഞാൻ വിചാരിച്ച് അതിനകത്തുനിന്ന് നാലെണ്ണം ഉണ്ട്, അപ്പോൾ അതിനകത്തുനിന്ന് രണ്ടെണ്ണം റയന് കട്ട് ചെയ്ത് കൊടുക്കുക. റയന് ഈ വക സാധനങ്ങളൊക്കെ ഒരുപാട് കഴിക്കണത് ഇഷ്ടമാണ് കേട്ടോ. ആപ്പിൾ തീർന്നിരിക്കുന്നതാണ്. അപ്പോൾ ഏതായാലും ഇതെങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനത് കട്ട് ചെയ്ത് കൊടുക്കണേ. റയൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കട്ട് ചെയ്ത് കഴിക്കോട്ടെ. എങ്കിലും എനിക്കൊരു സന്തോഷമാണ് ഇതൊക്കെ കട്ട് ചെയ്ത് അവരുടെ കൈ കൊടുക്കുമ്പോൾ അവർക്കും ഒരു ഹാപ്പിയാണ്. അപ്രതീക്ഷിതമായിട്ടിത് ഇങ്ങനെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു സന്തോഷം. അതൊക്കെ കാണാൻ എനിക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് അവൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തേട്ടാ. പിന്നെയാണ് ഞാൻ എൻ്റെ മാറ്റി വെച്ച ജോലികളൊക്കെ തുടങ്ങിയത്. അപ്പം നമ്മളുടെ വീടിൻ്റെ അകത്ത് ആ ക്ലീനിങ്ങും അവിടെ ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നു കഴിഞ്ഞാലുള്ള ആ ഫ്രണ്ടിലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് ഞാൻ മുകളിലേക്ക് വന്നത്. അപ്പോൾ മോളിൽ കുറേയധികം തുണികൾ അലക്കി മടക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഈ ഇവിടുത്തെ അലമാരിയിലൊക്കെ വെക്കാനൊക്കെ ഉള്ളത്. പിന്നെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഷർട്ടുകൾ തപ്പിയെടുക്കണം. ആ ഷർട്ടുകൾ റിച്ചാർഡിന് വേണ്ടിയിട്ട് തേച്ച് വെക്കണം. കാരണം റിച്ചാർഡിന് അങ്ങനെ തേക്കാനും പിടിക്കാനുള്ള നേരം ഉണ്ടാവില്ല. കാരണം വെളുപ്പം കാലത്തെ പോയിട്ട് പിന്നെ സന്ധ്യയ്ക്ക് വന്നിട്ട് അവൻ അവൻ്റെ പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ ആ പഠിക്കാനൊക്കെ ഇരിക്കണം. അവൻ അതിൻ്റേതായ ടെൻഷനുകളുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ വീട്ടിൽ ഇരിക്കുന്ന നമ്മളാണ് സേഫായിട്ടിരിക്കുന്നതെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഈ പുറത്ത് അലഞ്ഞു തിരിയുന്ന നമ്മുടെ മക്കളും ഭർത്താക്കന്മാരും ഒക്കെ, സ്ത്രീകളും അലഞ്ഞു തിരിയുന്നുണ്ട് കേട്ടോ. ഞാൻ വീട്ടമ്മമാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സ്ത്രീകളും അതുപോലെ ഒരുപാട് വിഷമിച്ച് ജോലിക്കും പോയി വീട്ടിലെ ജോലികളും ചെയ്യുന്നവരുടെ കാര്യം നമ്മൾ ബഹുമാനിക്കേണ്ടതും സഹായിക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഒഴിവാക്കിക്കൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മളെപ്പോലെ ഈ വീട്ടിൽ മാത്രം ഇരിക്കുന്ന സ്ത്രീകളെ നമ്മൾ എത്രമാത്രം സേഫ് സോണിലാണെന്നുള്ളത് നമ്മൾ അറിയണില്ല. അപ്പോൾ അങ്ങനെ ഞാൻ അവർക്ക് അവന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ ഒരു നാലെണ്ണം തേച്ചിട്ടതാണ്. ഓരോ ദിവസം മാറ്റണമല്ലോ. അപ്പോൾ എല്ലാ ദിവസത്തേക്കും ഓരോ ഷർട്ടുകൾ നാലെണ്ണം തേച്ച്. അപ്പോൾ ഇത് ഈ ഒരു ജനലുകൾ അങ്ങനെ തുറക്കാറില്ല, കാരണം ഇതിൽ ജനൽ താഴെ ഇരിക്കണത്, അതുകൊണ്ട് തന്നെ പൂച്ച കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ തുറന്നിടൂല, ആളില്ലാതെ തുറന്നിടൂല. അപ്പം ഞാനതൊന്ന് തുറന്നിട്ടിട്ടാണ് തേക്കുകയൊക്കെ ചെയ്തത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിലൂടെ കാഴ്ചകൾ കാണാൻ. കാരണം മറ്റുള്ള ജനലുകളെല്ലാം ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത്, ആ ജനൽ മാത്രമാണ് താഴെ ഇരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് കാഴ്ചകളും നോക്കി താഴേക്ക് വന്ന് നാല് ഷർട്ട് തേച്ച്, ഈ ഒരാഴ്ചത്തേക്കുള്ള ഷർട്ട് തേച്ചിട്ട്, കാരണം ശനി ഞായർ ക്ലാസ്സില്ല. പിന്നെ എനിക്ക് ആ അത്യാവശ്യം വേണ്ട ഒരു ജോ ചെയ്യേണ്ട ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ടിന്നുകൾ, ഇത് ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. ഇത് വല്ല പെയിൻ്റ് അടിച്ചിട്ട് ചെടിച്ചട്ടി ആക്കണോ എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷേ ഇവിടെ ആർക്കും അത് വലിയ താല്പര്യമൊന്നുമില്ല, പെയിൻ്റ് അടിക്കാനും താല്പര്യമില്ല, ചെടിച്ചട്ടി വെക്കാനും താല്പര്യമില്ല. അതേതായാലും വേസ്റ്റിൽ കളയാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച്. പിന്നെ കുറേ കേക്ക് ടിന്നുകൾ, ആവശ്യമില്ലാത്ത കുറച്ച്, ആവശ്യമില്ലാത്ത എന്നാൽ വല്ലപ്പോഴും എടുക്കും എന്ന് തോന്നുന്ന കുറേ ഐറ്റംസ് ഇല്ലേ, അതെല്ലാം ഞാനിതുപോലെ കാർട്ടണിലാക്കി വെച്ച്. അപ്പോൾ എൻ്റെ അടുത്തേ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ പറയും പറഞ്ഞറിഞ്ഞേ, ഈ കാസ്റ്റ് അയൺ പാത്രങ്ങൾ ഉപയോഗിക്കാത്തതൊക്കെ എല്ലാം ഇങ്ങനെ ഒരു കാർട്ടണിലാക്കിയിട്ട് വെക്ക് സ്വപ്ന. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കാർട്ടണാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാർട്ടണിലാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ളൊരു കുഴപ്പം, അതിനകത്തേക്ക് പാറ്റ കയറി പല്ല് കയറി അതിനകത്ത് അവർക്ക് മറഞ്ഞിരിക്കല്ല. അതിനുള്ളൊരു സൗകര്യം നമ്മൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഒരിക്കലും അതിനകത്ത് വെച്ച സാധനങ്ങൾ എടുത്ത് ഉപയോഗിക്കാനും നിൽക്കില്ല, മടി കൊണ്ട്. ഇതുപോലെ ഓപ്പണായിട്ട് വെക്കണമെങ്കിൽ എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാസ്റ്റ് അയൺ പാത്രങ്ങളൊന്നും ഇതിനകത്ത് വെച്ചിട്ടില്ല. അതൊക്കെ നമുക്ക് എടുത്തെടുത്ത് ഉപയോഗിക്കണമല്ലോ. അല്ലാതെയുള്ള കുറച്ച് ഈ ക്രിസ്മസ് ടൈമിൽ മാത്രമൊക്കെ എടുക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഞാൻ ആ രണ്ട് കാർട്ടണിലാക്കി വെച്ചത് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കുന്ന, നമ്മൾ ബിരിയാണിയൊക്കെ മേടിക്കുന്ന ആ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറുകളില്ലേ, സ്റ്റാക്ക് ചെയ്ത് വെക്കാൻ പറ്റിയത്, അത് ആ സാധനങ്ങളൊക്കെ ഒരെണ്ണത്തിനകത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാർട്ടണിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കാർട്ടൺ ഇപ്പോൾ വെച്ചത് തന്നെയും ഇവിടെ നമ്മുടെ പാറ്റ ഗുളിക ഇരിക്കുന്നുണ്ട്, നാഫ്തലിൻ ബോൾസ് അത് ഇരിക്കുന്നുണ്ട്. അതിട്ട് വെക്കാമല്ല, പാറ്റ കയറാതിരിക്കുമല്ല എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യൂലായിരുന്നു. അപ്പോൾ അതിവിടെ കയ്യിലുണ്ട് എൻ്റെ, അപ്പോൾ അതിട്ട് വെക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് രണ്ട് കാർട്ടൺ ഇൻഡസ് വാലിയുടെ ഇത് തന്നെ അത് എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ കുറേ സ്ഥലം നമുക്ക് കിട്ടി. കാരണം നമ്മുടെ സ്ഥലം കുറഞ്ഞു കുറഞ്ഞു തന്നെയാണ് പാത്രങ്ങൾ വെക്കാനേ. കൂടുതൽ കൂടുതൽ പാത്രങ്ങൾ വരുമ്പോൾ അവിടെ വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ടാണൊന്ന് ഒതുക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. കുറേ അധികം ദിവസമായിട്ട് വിചാരിച്ചാണ്. പിന്നെ അതിൻ്റെ മുകളിൽ അനാവശ്യമായ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കത്തിക്കാനുള്ള കാർട്ടണുകൾ എല്ലാം എടുത്തിട്ട് ഓരോ കാർട്ടണിലും ഓരോ സാധനങ്ങളുണ്ട്, ചുമ്മാ കാർട്ടണല്ല. അതിനകത്തെ സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് ആ കാർട്ടണൊക്കെ പൊടി പിടിച്ചിരിക്കുന്നുണ്ട്, അതെല്ലാം കത്തിക്കാനുള്ളത് ഒരു സെറ്റ് റെഡിയാക്കി. പിന്നെ ബുധനാഴ്ച ദിവസം നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഡേ ആണ്, പ്ലാസ്റ്റിക്കാണ് ഗാർബേജ് കൊണ്ടുപോണത്. അപ്പോൾ അന്നത്തെ ദിവസം ഈ ഒരാഴ്ചയുള്ള പ്ലാസ്റ്റിക്കുകളും നമ്മളെല്ലാം ഒരു കെട്ടാക്കി വെക്കും. അപ്പോൾ അതുമൊക്കെ റെഡിയാക്കി വെച്ചിട്ടാ. അപ്പോൾ കത്തിക്കാനുള്ളതും പ്ലാസ്റ്റിക്കിന് കൊടുക്കാനുള്ളതും ഒക്കെ റെഡിയാക്കി വെച്ച് ബാക്കി ഇത്രയും സ്ഥലം ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കൊട്ട വെറുതെ എടുത്ത് അവിടെ കൊണ്ട് വെച്ചതാണ്, അവിടെ സ്ഥലമാക്കി ഇട്ടേക്കണേണ്. ഇനി എന്ത് കിട്ടിയാലും നമുക്ക് പെട്ടെന്ന് കൊണ്ടുവന്ന് വെക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. പാത്രം കഴുകുന്നതാണെങ്കിലും എനിക്ക് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് വെക്കാനും ഒക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിപ്പോൾ പുറത്തേക്ക് വെക്കാമല്ലോ. അപ്പോൾ അകത്ത് സ്ഥലം കിട്ടും കഴുകിയ പാത്രങ്ങളില്ലേ, അതൊക്കെ അതിനൊക്കെ ആയിട്ടുള്ള സ്ഥലമൊക്കെ ഇട്ട് എല്ലാം ഒതുക്കി. അപ്പോൾ ആ പാറ്റ ഗുളിക എടുത്ത് പൊട്ടിച്ച് രണ്ട് കാർട്ടണിലാക്കി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറേ അലമാരിയിലിങ്ങനെ തുണികൾ തിങ്ങി നിൽക്കണേണ്. അപ്പോൾ എൻ്റെ ഒരു സ്വഭാവം, കുറേ തുണികളിങ്ങനെ നമ്മൾ ഡെയിലി ഇട്ട് മടുക്കൂലേ, അത് മുകളിലേക്ക് കൊണ്ട് വെച്ചിട്ട് മുകളിൽ നിന്ന് കുറേ തുണികൾ താഴെ കൊണ്ടുവരും ഇടാനുള്ളത്. എന്നിട്ട് അത് കുറച്ച് ദിവസം ഇട്ട് മടുക്കുമ്പോൾ അതുകൊണ്ട് മുകളിൽ വെച്ചിട്ട് വേറെ കുറച്ച് താഴേക്ക് കൊണ്ടുവരും. അപ്പോൾ ആ ഒരു പരിപാടിയാണ് ഈ ചെയ്യണത്. ഇട്ട് മടുത്ത സാധനങ്ങളെല്ലാം മുകളിലേക്ക് കൊണ്ടുപോകണേ, കൊണ്ടുപോയിട്ട് മുകളിൽ കുറേ നാളായിട്ട് ഇടാതെ വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം താഴേക്ക് കൊണ്ടുവരും. അപ്പോൾ അങ്ങനത്തെ ഒരു പണി കുറേ ദിവസമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും ചെയ്യാൻ പറ്റാതിരിക്കണേ. അപ്പോൾ റൂബി ഇതിൻ്റെ നടുക്ക് കയറി കിടക്കണുണ്ട്. റൂബിക്ക് ഭയങ്കര സന്തോഷമാണ് അങ്ങനത്തെ പരിപാടികളൊക്കെ. അങ്ങനെ റൂബിയും റയനും എൻ്റെ കൂടെയുണ്ട്. കാരണം റിച്ചാർഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ റയൻ പിന്നെ എൻ്റെ പിന്നാലെയാണ് നടക്കണത്. റയൻ്റെ ഓരോ സിനിമാ കഥകളും, സിനിമാ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളമൊന്നുമല്ല കേട്ടോ, ഒരു പ്രേതകഥ പോലത്തെ സംഭവങ്ങളൊക്കെ എന്നോടിങ്ങനെ പറഞ്ഞു തരും കേട്ടോ. അതൊക്കെ കേട്ടൊക്കെ ഞാനിരിക്കണേണ്. ഭയങ്കര ബോറാണ് എങ്കിൽ തന്നെയും ഞാൻ കേൾക്കും കേട്ടോ.
അങ്ങനെ ആ പണികൾ എല്ലാം കഴിഞ്ഞ് അത് മുകളിലൊക്കെ കൊണ്ടുപോയി വെച്ച്. അപ്പോൾ എന്നെ റയൻ ഹെൽപ്പ് ചെയ്തൊരു ചാക്കിലകത്താക്കി ഞാനങ്ങോട്ട് കൊടുത്തു വിട്ടു. അപ്പോൾ ഒറ്റ ഇതിലെല്ലാം പോകുമല്ലോ. അങ്ങനെ അതെല്ലാം മുകളിൽ കൊണ്ടുപോയി വെച്ച് എല്ലാം താഴെ കൊണ്ടുവരേണ്ടതെടുത്ത് താഴെ കൊണ്ടുവന്ന് അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ വിയർത്ത് ആകെ നാശമായിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഡ്രസ്സ് തേക്കാനൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ചൂടാകുമല്ലോ, മുകളിൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ അത്രയും നേരം മുകളിൽ നിന്നപ്പോഴത്തേക്കും വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ഈ ബിരിയാണി പരിപാടിക്ക് നിൽക്കണത്. കാരണം ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ. ബിരിയാണിയൊക്കെ പെട്ടെന്ന് തന്നെ വെച്ചെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ റയന് ഈ പഴയ കറികളൊക്കെ കൂട്ടിയിട്ട് കൊടുക്കാനായിട്ട് റയൻ അത് കഴിക്കും. പക്ഷേ എങ്കിലും എനിക്കറിയാം അവനത് വലിയ താല്പര്യമില്ല. എങ്കിലും അവൻ പറയും മമ്മി അത് മതി, എനിക്കൊന്നും വേണ്ടാന്ന് പറയും. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിച്ചാർഡ് വൈകുന്നേരം വിശന്നിട്ടേ വരുള്ളൂ. അപ്പോൾ റിച്ചാർഡിന് നിങ്ങൾക്ക് അറിയാമല്ലോ, സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനെ കൊടുക്കുന്നതാണ് സന്തോഷം. അപ്പം ഞാൻ വിചാരിച്ച് ഏതായാലും റിച്ചാർഡിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഇപ്പം അങ്ങനെ ഉണ്ടാക്കിയേക്കാം, ഇവനും കഴിക്കാം, അവനും രാത്രി വരുമ്പോൾ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം ഇത്തിരി ബിരിയാണി ഉണ്ടാക്കണേണ് കേട്ടോ. അപ്പം മറ്റുള്ള കറികൾ, വെജിറ്റബിൾ കറികളും ചോറും ഒക്കെ കൂട്ടിയിട്ട് ഞാനും പപ്പയും കഴിക്കും. അപ്പം ഞാനിത് ദം ബിരിയാണി, ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം നമ്മൾ സവാളയൊക്കെ വറുത്തിട്ട് അതിനകത്ത് നിന്ന് കുറച്ച് സവാള ഗാർണിഷ് ചെയ്യാനെടുത്ത് മാറ്റിയിട്ട് അപ്പം നെയ്യും വെജിറ്റബിൾ ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വറുത്തത്. വെജിറ്റബിൾ ഓയിൽ മാത്രം മതി, കുഴപ്പമില്ല. പിന്നെ അതിനകത്തേക്ക് ഇത്തിരി തൈരും തക്കാളി അരിഞ്ഞതും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഈ മൂന്ന് പൊടികളും കൂടി ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പച്ച ചിക്കൻ അതിനകത്തേക്ക് ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക. ഇപ്പോൾ ഫ്ലെയിം ഇല്ലല്ലോ, വെറുതെ ഞാൻ പാത്രത്തിലിങ്ങനെ ഇട്ടേക്കണം, സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, ഫ്ലെയിമൊന്നുമില്ല. എന്നിട്ട് അതിനൊരു അരമണിക്കൂറവിടെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ നേരത്ത് റൈസ് വേവിച്ചെടുക്കണം സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ആ ഒരു പണിയൊക്കെ ഉണ്ടായിരുന്നു. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ് അതിനകത്തുനിന്ന് കുറച്ചെടുത്തത് ചിക്കൻ കറിയുടെ അകത്തേക്ക്. പിന്നെ മല്ലിയില പുതിനയിലേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ മല്ലിയില മാത്രം കട്ട് ചെയ്ത്. പിന്നെ ഇതിൻ്റെ സൈഡായിട്ട് വെക്കാനായിട്ട് ബാക്കി ഉണ്ടായിരുന്ന രണ്ടെണ്ണം കൂടി അങ്ങോട്ട് അരിഞ്ഞെടുത്ത്. കാരണം ഇത് ഇനിയും വെച്ച് കഴിഞ്ഞാൽ ഇത് കേട് വരും, കാരണം രണ്ടാഴ്ചയായിട്ട് അത് കയ്യിലിരിക്കണേ. അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്ത് അതുകൂടി വെച്ച് ഇത് എന്തോരം ഉണ്ടെങ്കിലും റയൻ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ആരോ കഴിഞ്ഞ ദിവസം ബെല്ലൊക്കെ കിഡ്നി സ്റ്റോൺ ആണെന്നുള്ള കമൻസിൻ്റെ കീഴിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് വെള്ളവും ക്യുക്കുംബറും കഴിച്ചാൽ ഇതിന് നല്ലതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബെല്ല അത് കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് കേട്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞതാണ് കേട്ടോ. ആ കാരണം കിഡ്നി സ്റ്റോണൊക്കെ ആർക്കും ഏത് സമയത്തും വരാം. അപ്പോൾ ഏതോ അറിയാവുന്ന ആളുകളാണ് അത് എഴുതിയേക്കുന്നത്, ഈ ക്യുക്കുംബർ നന്നായിട്ട് കഴിക്കണം, ഒരുപാട് വെള്ളം കുടിക്കണമെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും കുഴപ്പമുള്ളവർ ഇങ്ങനെയൊക്കെ, കാരണം നമ്മൾക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മരുന്നും ബുദ്ധിമുട്ടാണ്, ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുക അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടത് യൂറിനിലൂടെ പോയി കിട്ടിയാലും നല്ലതല്ലേ. അപ്പം ഞാനന്ന് ഞാൻ കമൻസിലും എഴുതിയിട്ടുണ്ടായിരുന്നു, യൂറിൻ എപ്പോഴും നമ്മൾ താഴെ ഇരുന്നിട്ട് മൂത്രമൊഴിക്കുക, കാരണം മൂത്രത്തിലൂടെ ഇത് പുറത്തേക്ക് വരും, കാണാനും പറ്റും നമുക്ക് ഈ കല്ല് വരണത്. അത് നമ്മൾ ക്ലോസറ്റിനകത്താണെങ്കിൽ നമ്മൾ അറിയില്ല ഈ സാധനം പോയാൽ പോയില്ലേ എന്നുള്ളത്. അപ്പോൾ അതും ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം ഇത് താഴെ പോകുന്നുണ്ടാന്നുള്ളത്. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അത് പോകും കേട്ടോ, പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഞാൻ കേട്ടിട്ടുണ്ട് യൂറിനിലൂടെ എത്ര വലിയ കല്ലുകൾ വരെ ചാടി വന്നിട്ടുണ്ടെന്നുള്ളത്. ആ അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇതുപോലത്തെ ഒരുപാട് ആളുകളുണ്ടാവും, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് ഈ വീഡിയോയിലൂടെ. അപ്പം ഞാനേ കുറച്ച് നമ്മുടെ പഴം ഇതെന്താണ് പൈനാപ്പിൾ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള പൈനാപ്പിൾ മേടിച്ചതിൻ്റെ കുറച്ച് ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്തതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഈ കറിയുടെ അകത്തും അതുപോലെ റൈസിൻ്റെ അകത്തും പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ പ്രത്യേക ഫ്ലേവറാണ് നമ്മളുടെ ബിരിയാണിക്ക്. കാരണം നമ്മൾ ഈ പൈനാപ്പിൾ എസൻസ് ആണല്ലോ സാധാരണ ഇടണത്. അതിന് പകരം നല്ല പൈനാപ്പിൾ കയ്യിലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിടുന്നത് നല്ല ടേസ്റ്റാണ് ബിരിയാണിക്ക്, നല്ല ഒരു ഫ്ലേവർ. അപ്പോൾ അത് ഞാൻ ഓർത്ത് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് കറിയിലും കുറച്ചിട്ട് ഇനി കുറച്ച് റൈസിലും കൂടി ഇടണം. റൈസ് നമ്മളിങ്ങനെ ഇടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം നമ്മളുടെ റൈസും മുക്കാൽ വേവിൽ, അതുപോലെ ചിക്കനും മുക്കാൽ വേവിലാണ് പിന്നെ ദം ചെയ്യണത്. ബാക്കിയുള്ള വേവ് റൈസിനും ചിക്കനും ഒക്കെ ഈ ദമ്മിലൂടെയാണ് കിട്ടണത്. അപ്പോൾ ദേ പൈനാപ്പിൾ ഇതിൻ്റെ അകത്ത് കൂടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവൻ മസാല ചേർത്തിട്ടാണ് അരി വേവിച്ചേക്കണത്. കൈമ റൈസാണ്. കൈമ റൈസ് നല്ല ഫ്ലേവറാണെങ്കിലും എനിക്ക് നമ്മുടെ ജീരകശാല റൈസ് പോലെ ഹാർഡായിട്ട് വരാത്തത് കൊണ്ട് എനിക്ക് അത്ര ഒരു ഇഷ്ടമല്ല. ജീരകശാല റൈസാണെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടി ചെയ്യാം, അത് കുഴഞ്ഞൊന്നും പോവില്ല. ഇത് അത്രയൊക്കെ അങ്ങോട്ട് വരില്ല, പക്ഷെ നല്ല സ്മെല്ലാണ് ഈ റൈസിന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത്തിരി നെയ്യ്, വളരെ കുറച്ച് നെയ്യ് കേട്ടോ. നെയ്യ് കൂടിക്കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കാൻ കൊള്ളില്ല. നെയ്യ് വളരെ കുറച്ചിട്ടിട്ട്, ഇവിടെ കുട്ടികൾക്കും നെയ്യ് അങ്ങനെ ടേസ്റ്റ് അധികം വരുന്നത് ഇഷ്ടമല്ല. വറുത്ത സവാള ഞാൻ ഓർക്കാതെ ഇട്ട് പോയതാണ്. വറുത്ത സവാള ഏറ്റവും അവസാനം ഇട്ട് മിക്സ് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അത് അല്ലെന്നുണ്ടെങ്കിൽ കുതിർന്ന് പോകും ഇതിൻ്റെ മീതെ ഇടുമ്പോൾ. ഇപ്പോൾ ഓർക്കാതെ അതിനകത്തേക്ക് ഇട്ടുപോയി. പിന്നെ ഇത്തിരി ജീരക വെള്ളം കൂടി വെക്കാം, അത് ഇഷ്ടമാണ്. ഗ്യാസൊന്നും ഉണ്ടാകാതെ നല്ല അങ്ങനെ വയറിന് കുഴപ്പമുണ്ടാകാതെ ജീരകവെള്ളം നല്ല. അപ്പോൾ ജീരകം ഒന്ന് കഴുകിയെടുത്തിട്ട് അതും കൂടിയിട്ട് വെള്ളത്തിലിട്ട് അവിടെ തിളപ്പിക്കാൻ വെച്ച്. കഴുകിയില്ലെന്നുണ്ടെങ്കിലുള്ള ഒരു കുഴപ്പം, അതിന് നിറയെ പൊടിയുണ്ടാകും. അപ്പോൾ ഈ ജീരക വെള്ളം ഒരു തെളിഞ്ഞ വെള്ളമായിട്ട് വരില്ല, എപ്പോഴും ഒരു ഒരു ഇങ്ങനെ ഒരു പുക പിടിച്ച പോലെ ഇരിക്കും ജീരകവെള്ളം. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ നല്ല തിളങ്ങി നിൽക്കും ജീരകവെള്ളം ഇങ്ങനെ നന്നായിട്ട് കഴുകിയിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്തിരി പഴം മേടിച്ചത് ഞാനൊന്ന് എടുത്ത് വെച്ചാണ്. കാരണം റിച്ചാർഡിനി അടുത്ത ദിവസങ്ങളിലൊക്കെ രാവിലെ പഴം വേണമെന്നുണ്ടെങ്കിലാന്ന് വിചാരിച്ച് സ്റ്റോർ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഈ പച്ചക്കറിയുടെ കൂട്ടത്തിൽ പപ്പക്കൊരു മുട്ടയും കൂടി എടുത്തിട്ട് ഞാൻ ഒന്ന് ആക്കി കൊടുത്തിട്ടാ. പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ല അങ്ങനെ പച്ചക്കറികൾ കഴിക്കണത്. എങ്കിലും ഓണത്തിൻ്റെ കറിയൊക്കെ ഒന്ന് തീരണ്ടേ, ഞാനൊരാളങ്ങനെ കഴിച്ച് തീർക്കാനാണ്, കുറേ അധികം കറികളുണ്ട്. അപ്പം അതുകൊണ്ട് പച്ചക്കറി അതിന് സൈഡായിട്ടൊരു മുട്ട പൊരിച്ചതും കൂടി ആക്കിയിട്ട് കൊടുക്കണുണ്ട്. അപ്പം എനിക്കിഷ്ടം പച്ചക്കറികൾ മാത്രമാണ്, മുട്ട ഒന്നും വേണ്ട. അതുകൊണ്ട് ഞാനൊരു മുട്ട മാത്രമേ എടുത്തുള്ളൂ. അപ്പം അതേ ഞാൻ പറഞ്ഞില്ലേ, ഈ സവാള വറുത്തതിൻ്റെ മീതിലിടുമ്പോൾ വെള്ളം അങ്ങനെ ആയിട്ടിരിക്കുന്നത് അത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അത് മറന്നുപോയി, ഞാൻ അത് ഇട്ടുപോയി പെട്ടെന്ന്. അപ്പം അത് ഈ തുറന്നു കഴിയണ ഈ സമയത്ത് മാത്രം നമ്മൾ ആ സവാള ഇട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മിക്കവരും ചെയ്യുന്നത് ദമ്മിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ ഇളക്കി മറിച്ച് എടുക്കും. അങ്ങനെ ഇളക്കി മറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇതുമേലത്തെ റൈസ് വേറെ എടുക്കും, ആ കറി അടിയിൽ ഇത്തിരി ചോറുമായിട്ടുള്ളത് മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ പീസുകളൊന്നും കഴിക്കണത് ഒട്ടും ഇഷ്ടമല്ല. എനിക്കധികം മസാല പിടിക്കാത്ത റൈസ് മാത്രം കഴിക്കണതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കഴിക്കേണ്ടവർക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ടയൊക്കെ അതിൻ്റെ അകത്തെടുത്ത് വെച്ച് അച്ചാറ്, പിന്നെ ഞാൻ അരിഞ്ഞു വെച്ച സാലഡ്, പിന്നെ നമ്മൾ ഇത് സവാളയിൽ വിനാഗിരി ഉപ്പും ചേർത്ത് തിരുമിയത്. കാരണം ഇവർക്ക് തൈരിട്ട സാലഡ് ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിത് ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ ഒരു കഷ്ണം പൈനാപ്പിളും വെച്ചൊരു പപ്പടമൊക്കെ വെച്ച് അടിപൊളിയായിട്ട് കൊടുത്തേട്ടാ. പിന്നെ അങ്ങനെ റിച്ചാർഡ് പോയിട്ടൊക്കെ തിരിച്ച് വന്ന് ഒരു ആറേ മുക്കാലായപ്പോഴത്തേക്കും തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂബി റിച്ചാർഡിനെയും കാത്തവിടെ കുറേയധികം നേരം രാവിലെ കിടന്ന്, പക്ഷെ വരാതായപ്പോഴത്തേക്കും അവൾക്ക് മനസ്സിലായി ഇനി ചേട്ടൻ ജോലിക്ക് പോയേക്കണേണ്, ഇനി ഇപ്പം ഈ കാലത്തൊന്നും വരൂല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് അവൻ തിരിച്ചു വന്നത്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അങ്ങനെ റിച്ചാർഡ് കുളിച്ച് കഴിഞ്ഞ് വന്ന് ബിരിയാണി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം, അപ്രതീക്ഷിതമായി ബിരിയാണി കണ്ട ഒരു സന്തോഷം. അങ്ങനെ എനിക്കും സന്തോഷം. അങ്ങനെ ഇന്നത്തെ വീഡിയോ വിളിച്ച് അതിൻ്റെ പേര് ഇനി നമുക്ക് വീണ്ടും കാണാം. Thank you.